അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായി ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതി പറയുകയാണ്. നമ്മൾ ജീവിച്ചിരിക്കുന്നത് നമ്മുടെ ജീവിതത്തിന്റെ അവിഭാജ്യമായൊരു ഘടകമെന്ന് പറയുന്നതാണ് ബ്ലഡ് എന്ന് പറയുന്നത്. ബ്ലഡ് ഇല്ലാത്ത ലൈഫ് നമുക്ക് ഉണ്ടാകുമോ? ബ്ലഡ് ഇല്ലാത്ത ശരീരമുണ്ടോ? അതിനെക്കുറിച്ചാണ് ഇന്ന് നാം ചിന്തിക്കാൻ താല്പര്യപ്പെടുന്നത്. നാം നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപേ നമ്മെ കണ്ടൊരു ദൈവമുണ്ട്. നാം ആ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്ന സമയത്ത് ഒരു മാംസക്കഷ്ണമായി മാത്രം നാം വന്നിട്ട് കൈകളും കാലുകളും കണ്ണുകളും മൂക്കും ചെവിയും എല്ലാം രൂപപ്പെട്ടു വരുന്ന നമ്മുടെ ഇന്നത്തെ രൂപസദൃശ്യത്തിലേക്ക് നാം ആയി മാറുന്നത് എത്രയോ അത്ഭുതകരമായൊരു പ്രോസസ്സാണല്ലേ. നമ്മുടെ ബുദ്ധിക്ക് അധീനമാണെങ്കിലും ദൈവത്തിന്റെ നന്മകൾക്കും ദൈവത്തിന്റെ പ്രവൃത്തികൾക്കും നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിപ്പാൻ നമുക്ക് കഴിയട്ടെ. ഈ ഭൂമിയിൽ നമുക്ക് തന്ന ഈ ഷോർട്ട് പീരീഡിൽ ചിന്തിക്കാൻ ചില കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. സകലതും മായ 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 എന്ന് ശലോമോൻ വിളിച്ചു പറയുമ്പോൾ നമുക്കത് തിരിച്ചറിഞ്ഞുകൊണ്ട് മായ അല്ലാത്തൊരു ലോകത്തിന് വേണ്ടി, ജീവിതത്തിന് വേണ്ടി ആഗ്രഹിപ്പാനും രൂപപ്പെടുവാനും നമുക്ക് ഈ സന്ദേശത്തിലൂടെ കഴിയുമാറാകട്ടെ. ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് ഞാൻ മുൻപോട്ട് വിഷയത്തിലേക്ക് കടക്കാൻ താല്പര്യപ്പെടുകയാണ്. നമ്മൾ ശരീരത്തിൽ വേദന അനുഭവിക്കുന്നവരാണ്. എവിടെയാണ് വേദന അനുഭവിക്കുന്നത്? നമ്മുടെ ശരീരത്തിലാണോ? നമ്മുടെ ശരീരം മുറിഞ്ഞാൽ നമുക്ക് വേദനിക്കും. ആ വേദന നാം അനുഭവിക്കുന്നത്, നമുക്ക് ഫീൽ ചെയ്യുന്നത് എവിടെയാണ്? ശരീരത്തിലാണെന്ന് പല ഉത്തരങ്ങളും ലഭിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് ഞാൻ ഒന്ന് തിരുത്താൻ താല്പര്യപ്പെടുകയാണ്. എൻ്റെ ഒരു കൈ തളർന്നിരിക്കുകയാണെങ്കിൽ ഈ കൈ മുറിയപ്പെട്ടാൽ ഇതിൽ വേദന അനുഭവിക്കാൻ കഴിയണമെന്ന് നിർബന്ധമില്ല. തളർന്നിരിക്കുന്ന ഭാഗത്ത് വേദന അനുഭവിക്കാൻ കഴിയുകയില്ല. നാഡികളാണ് നമ്മുടെ വേദനകളെ വഹിക്കുന്നത് എന്നുള്ളത് കൊണ്ട് നാഡിയുടെ പ്രവർത്തനമില്ലെങ്കിൽ വേദന നമുക്ക് അനുഭവിക്കാൻ കഴിയുകയില്ല. അപ്പോൾ കൈക്ക് ജീവനുണ്ട്, അതിന് സകല വിധത്തിലുള്ള പ്രവർത്തനങ്ങളുമുണ്ട് എന്ന് പറഞ്ഞാൽ ആന്തരിക പ്രവർത്തനങ്ങളുണ്ട്, ബ്ലഡ് സർക്കുലേഷൻ ഉണ്ട്, ബാക്കി കാര്യങ്ങളെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് വേദന ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല. ശരീരത്തിന് ജീവനുണ്ട്, പക്ഷേ വേദന ഫീൽ ചെയ്യുന്നത് ശരീരത്തിലല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എവിടെയാണ് ആ വേദന ഫീൽ ചെയ്യുന്നത്? നമ്മുടെ ബോഡിയിലല്ല, നമ്മുടെ ദേഹിയിലാണ്. ദേഹം, ദേഹി, ആത്മാവ് എന്നീ മൂന്ന് ഘടകങ്ങളെക്കുറിച്ചെല്ലാം നമുക്കറിയാം. അപ്പോൾ ദേഹത്തനുഭവിക്കുന്ന മുറിവുകളുടെ വേദന അനുഭവിക്കുന്നതും നമ്മുടെ ശരീരത്തിലെ എല്ലാ ഫീലിങ്സുകളും ഫീൽ ചെയ്യുന്നത് ദേഹിയിലാണ്. നമ്മുടെ ഇമോഷനുകൾ, നമ്മുടെ മറ്റ് ഇന്റലക്ച്വൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ബന്ധപ്പെട്ട് കിടക്കുന്നത് ദേഹിയിലാണ്. നമ്മുടെ മരണാനന്തരം ഈ ദേഹി എവിടെയായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം എന്ന് പറയുന്നത്. നാം മരിക്കുമ്പോൾ നമ്മുടെ ശരീരം മണ്ണിലേക്ക് അഴുകിപ്പോകും. നമ്മുടെ ആത്മാവ് ആത്മാവിനെ തന്ന ദൈവത്തിലേക്ക് തിരികെ പോകും. ദേഹി എവിടെയായിരിക്കും? ഈ ചോദ്യം ഞാൻ നിങ്ങൾക്ക് വിട്ടുതരികയാണ്. നിങ്ങളത് ഉത്തരം കണ്ടെത്തുക. മറ്റൊരു സമയത്ത് അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാൻ നമുക്ക് സമയത്തെ വേർതിരിക്കാം. ഇന്ന് നാം ചിന്തിക്കുന്ന ഒരു കാര്യം ബ്ലഡ് ഇല്ലാത്തൊരു ശരീരത്തെക്കുറിച്ചാണ്.
തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ തന്നെ ശരീരത്തിന്റെ അവിഭാജ്യ ഘടകമാണ് ബ്ലഡ് എന്ന് പറയുന്നത്. അതായത് പ്രാണൻ അടങ്ങിയിരിക്കുന്നത് ബ്ലഡിലാണെന്നാണ് തിരുവചനം പഠിപ്പിക്കുന്നത്. തിരുവചനം മാത്രമല്ല, ശാസ്ത്രവും അത് തന്നെ പറയുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ ജീവൻ അഥവാ പ്രാണൻ അടങ്ങിയിരിക്കുന്നത് ബ്ലഡിലാണ്. ബ്ലഡ് ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയുകയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മുടെ മരണാനന്തരം ബ്ലഡ് ക്ലോട്ട് ആകുന്നതിനെടുക്കുന്ന സമയം 5 മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെയുള്ള സമയമാണ് എന്നാണ് പറയുന്നത്. ഈ സമയത്തിനുള്ളിൽ ബ്ലഡ് ക്ലോട്ട് ആവുകയും നമ്മുടെ ശരീരം തണുക്കാൻ തുടങ്ങുകയും ചെയ്യും. നമ്മുടെ ശരീരത്തിലെ ടെമ്പറേച്ചർ പോലും നിലനിർത്തുന്നതിന് ബ്ലഡിന്റെ സഹായകത അത്യന്താപേക്ഷിതമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയട്ടെ. ബ്ലഡിന്റെ പ്രാധാന്യത മനസ്സിലാക്കുമ്പോഴാണ് അതിന്റെ സവിശേഷതകൾ ഇത്രമാത്രം ഉണ്ടോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. ബ്ലഡ് ശരിക്കും ഈ ഞരമ്പുകളിൽ കൂടെ മാത്രമല്ല ഒഴുകുന്നത്, നമ്മുടെ ശരീരത്തിന്റെ സകല ഭാഗങ്ങളിലും അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു അനുഭവമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാൻ പറഞ്ഞു വന്ന യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, ബ്ലഡ് ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ജീവിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ മരണശേഷം ഈ ഭൂമിയിലേക്ക് അഴുകിച്ചേരുന്ന ശരീരവും അതോടുകൂടി ഇല്ലാതാകുന്ന ബ്ലഡുകളും ബ്ലഡ് സെൽസുകളും ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ പ്രാണൻ, ഈ ബ്ലഡ് നമ്മളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ടാണ് ബ്ലഡ് റിലേഷനുകളിൽ ഇത്രമാത്രം ഇമോഷൻസ് നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. ബ്ലഡ് റിലേഷനുകളിൽ ഇത്രമാത്രം പ്രാധാന്യം നാം കൊടുക്കുന്നത്. നമ്മൾ എത്രമാത്രം പ്രാധാന്യം ബ്ലഡ് റിലേഷനുകൾക്ക് കൊടുക്കുന്നുവോ അത്രമാത്രം വേദനകൾ നമുക്ക് അവരിൽ നിന്നും ഫേസ് ചെയ്യേണ്ടി വരും എന്നുള്ളതൊരു സത്യമാണ്. അതുകൊണ്ട് ഈ ലോകത്തിലുള്ള ബ്ലഡ് റിലേഷനുകളേക്കാൾ ഉപരി യേശു തന്ന ആ രക്തത്തെ ആശ്രയിപ്പാനും യേശുവിന് വേണ്ടി ജീവൻ കൊടുപ്പാനും സ്നേഹിപ്പാനും നമുക്കൊരു മനോഭാവത്തിലേക്ക് മാറാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങളെ, നിങ്ങളുടെ ഫ്രണ്ട്സിനെ സ്നേഹിക്കേണ്ടെന്നല്ല പറയുന്നത്. അതിനൊരു പരിധി വെക്കണം. പരിധിയിൽ കവിഞ്ഞു പോകുമ്പോൾ അവരിൽ നിന്നുണ്ടാകുന്ന പ്രതികരണങ്ങൾ നമ്മെ ഒരുപാട് വേദനിപ്പിക്കും എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് യേശുവിനെ കൂടുതൽ സ്നേഹിപ്പാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഈ ബ്ലഡിനെ പോലെ തന്നെ മാംസത്തിനും പ്രത്യേകതയുണ്ട്. എല്ലാ മാംസങ്ങളും വേറെ വേറെയാണെന്നാണ് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. പക്ഷികൾക്ക്, മൃഗങ്ങൾക്ക്, മനുഷ്യർക്ക്, അവരുടെ എല്ലാ മാംസങ്ങൾക്ക് വ്യത്യാസമുണ്ട്. ദൈവത്തിന്റെ സൃഷ്ടി എത്രയോ അഗാധമാണ്, അഗോചരമാണ് അല്ലേ? ഓരോ ജീവികൾക്കും അതതിൻ്റെതായ രൂപങ്ങൾ, അതതിൻ്റെതായ മാംസങ്ങൾ, അതതിൻ്റെതായ ശരീരഘടനകൾ ഇങ്ങനെ ദൈവം സൃഷ്ടിച്ച് ഭൂമിയിലാക്കുമ്പോൾ ദൈവത്തിന്റെ ജ്ഞാനം, സർവജ്ഞാനിയായ ദൈവത്തിന്റെ ആ മഹത്വം എത്ര വർണ്ണിച്ചാലും വരില്ല എന്നുള്ളതല്ലേ സത്യം. നാം ഇന്ന് ചിന്തിക്കുന്ന വിഷയം, നമ്മുടെ ഈ ശരീരം, നമ്മുടെ ഈ ശരീരത്തിലുള്ള ബ്ലഡ്, ഈ ശരീരത്തിലുള്ള ദേഹി, ആത്മാവ്, ഇതെല്ലാം നമ്മുടെ മരണശേഷം സംഭവിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് ചിന്തിക്കാനാണ് താല്പര്യപ്പെടുന്നത്. നാം ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരിക്കും. പ്രത്യാശയുള്ള ജീവിതാനുഭവങ്ങൾ കൈവരിക്കുവാൻ ഇന്ന് നിങ്ങൾക്ക് കഴിയട്ടെ. ഏത് സമയത്ത് മരണം അഭിമുഖീകരിക്കേണ്ടി വന്നാലും സന്തോഷത്തോടെ പ്രത്യാശയോടെ നമുക്കതിനെ അഭിമുഖീകരിക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നാം മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവ് സ്വർഗത്തിലേക്ക് പോകും, നമ്മുടെ ശരീരം ഈ ലോകത്തിലേക്ക് അഴുകപ്പെടും. ദേഹിക്ക് എന്ത് സംഭവിക്കും? അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ ഈ ശരീരം ഈ ഭൂമിയിലേക്ക് അഴുകിച്ചേരുന്നതോടുകൂടെ തന്നെ ആ ബ്ലഡും ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. എന്നാൽ യേശുക്രിസ്തുവിന്റെ വരവിന്റെ സമയത്ത് മരിച്ചവർ അക്ഷയരായി ഉയർത്തെഴുന്നേൽക്കുമെന്ന് തിരുവചനം പഠിപ്പിക്കുമ്പോൾ ജീവനോട് ശേഷിക്കുന്ന നാം പുനരുത്ഥാന ശരീരത്തിന് ഉടമകളാകാൻ രൂപാന്തരം പ്രാപിക്കുകയും ചെയ്യും. ഒന്നെങ്കിൽ നമ്മുടെ മരണം, അല്ലെങ്കിൽ രൂപാന്തരം. ഇത് രണ്ടിൽ ഒന്ന് സംഭവിച്ചിരിക്കും എന്നുള്ളത് സത്യമാണ്. ഈ രൂപാന്തര ശരീരത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് ചില കാര്യങ്ങൾ സംസാരിക്കാൻ താല്പര്യപ്പെടുന്നത്. ഈ ഭൂമിയിൽ നമ്മുടെ ശരീരം അടക്കപ്പെട്ടാലും ഒരു പുനരുത്ഥാന ശരീരം നമുക്ക് ഉണ്ട് എന്ന സത്യം നിങ്ങൾ തിരിച്ചറിയുമെങ്കിൽ ആ ശരീരത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ച് ചില കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. ഇങ്ങനെ ഒരു ശരീരമുണ്ടെങ്കിൽ ആ ശരീരത്തെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ? അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഉണ്ട് എന്നുള്ളതാണ് സത്യം എന്ന് പറയുന്നത്. വലിയ പ്രത്യേകതകളൊന്നും ഈ ശരീരത്തെക്കുറിച്ച് അറിയാൻ കഴിയുകയില്ലെങ്കിലും 1 കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായത്തിന്റെ 40-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, സ്വർഗീയ ശരീരങ്ങളുമുണ്ട്, ഭൗതിക ശരീരങ്ങളുണ്ട്. ആ 15-ാം അധ്യായം നിങ്ങൾ തുടർമാനമായി വായിച്ചു വന്ന ഒരുപാട് ആഴമേറിയ മർമ്മങ്ങൾ, മരണാനന്തരം സംഭവിക്കുന്നത്, അതിന്റെ സവിശേഷതകൾ, ഇതെല്ലാം നമുക്ക് കാണാൻ കഴിയും. ഞാൻ ഈ സമയത്ത് എനിക്കെല്ലാം പറയാൻ സമയമില്ലാത്തത് കൊണ്ട് അതൊന്ന് വായിക്കാൻ ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുകയാണ്. അവിടെ കാണാൻ കഴിയുന്നത് സ്വർഗീയ ശരീരവുമുണ്ട്, ഭൗമിക ശരീരവുമുണ്ട്. ഈ സ്വർഗീയ ശരീരത്തിന്റെ പ്രത്യേകത എന്താണെന്നാണ് നമ്മൾ ഇന്ന് ചിന്തിക്കാൻ താല്പര്യപ്പെടുന്നത്. അങ്ങനെ ഒരു ശരീരമുണ്ടെങ്കിൽ അത് ഭൗമിക ശരീരത്തിൽ നിന്നും എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. നമുക്കത് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു അനുഭവമാണ് എന്നുള്ളതാണ് സത്യം. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു അനുഭവങ്ങളുണ്ട്. എങ്ങനെയാണ് ഈ സ്വർഗീയ ശരീരം ഇരിക്കുന്നത്, അത് എന്തിനോട് അനുരൂപമാണ്, അതിനെന്തെല്ലാം സംഭവിക്കും, എങ്ങനെയെല്ലാം ആണ് എന്നുള്ളതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ മാത്രമൊന്ന് സംസാരിക്കാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. സ്വർഗീയ ശരീരമുണ്ടെങ്കിൽ ആ ശരീരം നമുക്ക് മുൻപിൽ വെളിപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് പുതിയ നിയമത്തിൽ ഉണ്ട് എന്നുള്ളതാണ് സത്യം. അത് അതുപോലെ തന്നെയാണോ എന്ന് നമുക്കറിയത്തില്ലെങ്കിൽ പോലും ആദ്യമേ പുനരുത്ഥാന ശരീരത്തിന്റെ പ്രത്യേകതകൾ ഇന്നതുപോലെ ആയിരിക്കും എന്ന് നമ്മെ ചൂണ്ടിക്കാണിക്കുന്ന ഭാഗം മറുരൂപ മലയിൽ വെച്ച് മോശയും ഏലിയാവും യേശുവിന് മുൻപിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അവർക്ക് വരുന്ന രൂപമാറ്റമാണ്, യേശുവിന് വരുന്ന രൂപമാറ്റമാണ് അവരുടെ രൂപം മാറുന്നത് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. അന്ന് അവർക്ക് ലഭിക്കുന്ന ശരീരം പുനരുത്ഥാന ശരീരമാണെന്ന് അല്ലെങ്കിൽ സ്വർഗീയ ശരീരം ആയിരിക്കാമെന്ന് നമുക്ക് അനുമാനിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതിന്റെ പ്രത്യേകതകളെ കുറിച്ചൊന്നും അവിടെ പറയുന്നില്ല. എന്നാൽ അതിന്റെ കുറച്ചുകൂടെ വ്യക്തമായ വിവരണങ്ങളും പ്രത്യേകതകളും നമുക്ക് കാണാൻ കഴിയുന്നത് യേശുവിന്റെ പുനരുത്ഥാന ശരീരത്തിലാണ്. ആ ശരീരത്തിൽ യേശു ശിഷ്യന്മാരുടെ ഇടയിൽ പല പ്രാവശ്യം പ്രത്യക്ഷപ്പെടുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്ന ശരീരം, ഏത് സമയത്തും എവിടെയും പ്രത്യക്ഷപ്പെടാൻ പറ്റുന്ന ശരീരം, ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ശരീരം, വെള്ളം കുടിക്കാൻ പറ്റുന്ന ശരീരം, തൊട്ടു നോക്കാൻ പറ്റുന്ന ശരീരം, ഇങ്ങനെയുള്ള പ്രത്യേകതകളെല്ലാം ആ ശരീരത്തിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ശിഷ്യന്മാരുടെ മുമ്പിൽ പല പ്രാവശ്യം യേശു വെളിപ്പെടുമ്പോഴും അടച്ചിട്ട റൂമുകളിൽ പ്രത്യക്ഷനാകുന്ന യേശുവിനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടും ആ ശരീരത്തിന് വാളുകൾ അല്ലെങ്കിൽ മറ്റ് പ്രതിബന്ധങ്ങൾ ഒരു തടസ്സമല്ല എന്നതാണ് ഒരു സത്യമെന്ന് പറയുന്നത്. ഏത് സമയത്തും നാം ആഗ്രഹിക്കുന്ന സ്ഥലത്ത് അതിവേഗത്തിൽ ചെന്നെത്താനുള്ള പ്രത്യേകതകൾ, ചിറകുകളില്ലാതെ ഉയർന്നു പോകാൻ കഴിയുന്ന, പറക്കാൻ കഴിയുന്ന അനുഭവങ്ങൾ, ഈ സമയത്ത് ദൂതന്മാരെ കുറിച്ച് ഞാൻ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നത്, ദൂതന്മാർക്ക് ചിറകുകളുണ്ടോ എന്നുള്ളതാണ്. ചിറകുകൾ ഇല്ല എന്നുള്ളതാണ് സത്യം. ദൂതന്മാർ എങ്ങനെയിരിക്കും, ദൂതന്മാരുടെ പ്രത്യേകതകൾ എന്ത്, ദൂതന്മാരുടെ സ്വഭാവ സവിശേഷതകൾ എന്ത് എന്നെല്ലാം മറ്റൊരു വീഡിയോയിൽ നമുക്ക് അത് ആധികാരികമായി പഠിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ വിഷയം അതല്ല. എന്നാൽ ദൂതന്മാർക്ക് തുല്യമായ ഒരു ശരീരമായിരിക്കും അത് എന്ന് മാത്രം നമുക്ക് തിരിച്ചറിയാൻ കഴിയും. യേശു സ്വർഗാരോഹിതനാകുമ്പോൾ അവൻ പറന്നു പോകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ചിറകുകളില്ലാതെ പറക്കാൻ കഴിയുന്ന ഒരു ശരീരം. ഇങ്ങനെ ഒത്തിരി പ്രത്യേകതകൾ ആ ശരീരത്തെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമ്മുടെ മരണാനന്തര പുനരുത്ഥാനം നമുക്ക് ലഭിച്ചു കഴിയുമ്പോൾ, അല്ലെങ്കിൽ നാം രൂപാന്തരപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ശരീരത്തിന്റെ പ്രത്യേകതയും ഇതുപോലെയുള്ള ശരീരമായിരിക്കും. ആ യേശുവിന്റെ ശരീരത്തോട് അനുരൂപപ്പെടാനാണ് ഈ പ്രസംഗങ്ങളും സന്ദേശങ്ങളും തിരുവചനവും നമ്മെ പഠിപ്പിക്കുന്നത്. അതിനുവേണ്ടി ഒരുങ്ങുവാനും അതിനുവേണ്ടി ജീവിപ്പാനും നമ്മെ സഹായിക്കട്ടെ. കഴിഞ്ഞ വീഡിയോകളിലെല്ലാം ഞാൻ ആവർത്തിച്ച് പറഞ്ഞതുപോലെ ഈ ലോകത്തിൽ നാം എങ്ങനെ നിൽക്കുന്നു, എങ്ങോട്ട് പോകുന്നു, എന്തൊക്കെ ധരിക്കുന്നു, എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളതിനപ്പുറത്തോട്ട് യേശുവിനെ പോലെ ആകാനുള്ള ഒരു വ്യഗ്രത, ഒരു മനോഭാവം, ആ രൂപത്തോട് അനുരൂപപ്പെടാൻ വേണ്ടി നമ്മുടെ പ്രാഗൽഭ്യത്തെ ഒന്ന് ഒരുക്കുവാൻ നമുക്ക് കഴിയട്ടെ. ഈ ശരീരത്തിൽ മാംസമുണ്ട്, ഈ ശരീരത്തിൽ രക്തമുണ്ട്. എന്നാൽ സ്വർഗീയ ശരീരത്തിന് രക്തമില്ല, സ്വർഗീയ ശരീരത്തിന് മാംസമില്ല എന്നുള്ളതാണ് ഒരു സത്യം എന്ന് പറയുന്നത്. ഈ ശരീരത്തിലാണ്, മാംസത്തിലാണ് രക്തമുള്ളത് എന്നിരിക്കെ, ഈ രക്തത്തിലാണ് പ്രാണനുള്ളത്, ജീവനുള്ളത് എന്നിരിക്കെ സ്വർഗീയ ശരീരത്തിനും ജീവനുണ്ട്. ആ ജീവൻ എവിടെയാണ്? രക്തമില്ലാത്ത ശരീരത്തിൽ, മാംസമില്ലാത്ത ശരീരത്തിൽ ജീവൻ എവിടെയാണ് വസിക്കുന്നത്? അതാണ് ഇന്നത്തെ പരമപ്രധാനമായ ചിന്ത എന്ന് പറയുന്നത്. സ്വർഗീയ ശരീരത്തിന് രക്തവും മാംസവും ഇല്ലെങ്കിൽ ജീവനുണ്ട്. ആ ജീവനെ തിരുവചനം നമ്മെ വിളിപ്പിക്കുന്ന പേര് നിത്യജീവൻ എന്നാണ്. എന്താണ് ഈ നിത്യജീവൻ? അത് യേശുവാണ്, അത് ക്രിസ്തുവേശുവാണ്. ക്രിസ്തുവേശുവാണ് നിത്യജീവനെങ്കിൽ എനിക്ക് ലഭിക്കുന്ന സ്വർഗീയ ശരീരത്തിൽ നിറഞ്ഞിരിക്കുന്ന ജീവന്റെ പ്രത്യേകത അത് നിത്യജീവനായ ക്രിസ്തുവാണ് എന്നുള്ളതാണ്. നമുക്ക് ചിന്തിച്ചാൽ ഒരുപക്ഷെ അതെങ്ങനെ ആയിരിക്കും എന്ന് അനുമാനിക്കാനൊന്നും കഴിയത്തില്ല. പക്ഷെ ഒരു ഉറപ്പ് ഞാൻ പറയുന്നു, എനിക്ക് നിങ്ങൾക്ക് ഒരു സ്വർഗീയ ശരീരമുണ്ട്. നമ്മൾ രൂപാന്തരപ്പെടുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സ്വർഗീയ ശരീരത്തിലെ ജീവൻ എന്ന് പറയുന്നത് രക്തത്തിലല്ല, മാംസത്തിലല്ല, അത് യേശു ക്രിസ്തുവാകുന്ന നിത്യജീവൻ എൻ്റെ അകത്ത് വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ ജീവന്റെ ജീവനായ ക്രിസ്തു എന്ന് യേശുവിനെ വിളിക്കുന്നത്, യേശുവിനെ വിശേഷിപ്പിക്കുന്നത്. നമ്മുടെ ജീവൻ ഉയരത്തിലുണ്ട്. സ്വർഗത്തിൽ മറഞ്ഞിരിക്കുന്ന ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുന്ന ആ ജീവൻ നമ്മളിൽ പ്രത്യക്ഷമാകാൻ ഇനി അധികം സമയമില്ല. ആ ശരീരത്തിൽ രക്തമില്ലാത്തത് കൊണ്ട്, മാംസമില്ലാത്തത് കൊണ്ട് നമുക്ക് ഇമോഷനുകളില്ല, നമുക്ക് മറ്റ് ബന്ധങ്ങളില്ല, നമ്മുടെ റിലേഷൻസുമായുള്ള കണക്ഷൻസുകളില്ല. അവിടെ റിലേഷനുണ്ട്, അവിടെ ഫീലിങ്സ് ഉണ്ട്. എന്താണെന്നറിയാമോ? ഒറ്റ റിലേഷനേ ഉള്ളൂ, ക്രിസ്തുവുമായുള്ള ബന്ധം മാത്രം. ഒറ്റ ഫീലിങ്സേ ഉള്ളൂ, യേശു യേശു എന്നൊരു ഫീലിംഗ് മാത്രം. എൻ്റെ മനസ്സ് നിറഞ്ഞു കവിയുന്നത്, എൻ്റെ ഹൃദയം തുടിക്കുന്നത്, എൻ്റെ ആഗ്രഹം, എൻ്റെ ഇഷ്ടങ്ങൾ, എൻ്റെ ഫീലിങ്സ് ഇത് മുഴുവൻ യേശുവിൽ മാത്രമായിരിക്കും. അന്ന് ലഭിക്കുന്ന ശരീരത്തിൽ ഹൃദയമില്ല, അന്ന് ലഭിക്കുന്ന ശരീരത്തിൽ നമ്മുടെ ആന്തരിക അവയവങ്ങളൊന്നുമില്ല. നമ്മുടെ ജീവിതത്തിൽ യേശു മാത്രമേ ഉള്ളൂ. യേശുവാണ് നമ്മുടെ എല്ലാം, എല്ലാം, എല്ലാം. തിരുവചനം യഥാർത്ഥത്തിൽ പഠിപ്പിക്കുന്നത് പോലെ ഞാൻ അവനിലും അവൻ എന്നിലും വസിക്കുന്ന ആ ഒരു സുദിനമാണ് നിത്യതയിൽ എനിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പ്രതീക്ഷയും പ്രത്യാശയും എന്ന് പറയുന്നത്. യേശു പറയുന്ന കാര്യമാ, പിതാവേ അങ്ങ് എന്നിലും ഞാൻ അങ്ങയിലും ആയിരിക്കുന്നത് പോലെ തന്നെ ഇവരും എന്നിലാകട്ടെ എന്ന് യേശു പറയുമ്പോൾ നമുക്ക് നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ ഒരുപക്ഷെ ഇപ്പോൾ അത് തിരിച്ചറിയാൻ കഴിയത്തില്ല. പക്ഷെ വരുവാനുള്ള ലോകത്തിൽ നിത്യതയിൽ ആ സ്വർഗീയ ശരീരം അനുഭവിക്കുമ്പോൾ ഞാൻ അവനിലും അവൻ എന്നിലും എന്തെന്ന യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുവാനും അനുഭവിക്കാനും കഴിയുമെന്നുള്ളത് സത്യമാണ്. ഞാൻ ഈ പറയുന്നതെല്ലാം നിങ്ങളെ അതിനുവേണ്ടി ഒരുക്കുവാൻ വേണ്ടിയുള്ളതാണ്. ഈ ലോകത്തിലെ പ്രത്യാശകളും പ്രതീക്ഷകളും ആഡംബര ജീവിതവും അനുഭവങ്ങളെല്ലാം മാറ്റിവെച്ചിട്ട് അങ്ങനെ ഒരു ശരീരം, പുനരുത്ഥാന ശരീരം അധികം താമസിക്കാതെ എനിക്ക് നിങ്ങൾക്ക് ലഭിക്കുമെന്നൊരു ഉറപ്പ് തിരുവചനം പഠിപ്പിക്കുമ്പോൾ അതിനുവേണ്ടി ഒരുങ്ങാൻ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുക കേട്ടോ. ഈ കൊരിന്തി ലേഖനം 15-ാം അധ്യായത്തിന്റെ താഴേക്കുള്ള വാക്യങ്ങളിലെല്ലാം ഒത്തിരി കാര്യങ്ങൾ നമുക്കതിൽ നിന്ന് പഠിക്കാനും കാണാനുമുണ്ട്. ആദിമ മനുഷ്യനായ ആദാമും ഒടുക്കത്തെ ആദാമായ ക്രിസ്തുവിനെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആദ്യത്തെ ശരീരത്തിന്റെ പ്രത്യേകത അത് പ്രാകൃത ശരീരമാണ്. എന്നാൽ യേശുവിൽ നിന്ന് ലഭിക്കുന്ന നമുക്ക് ശരീരം എന്ന് പറയുന്നത് ആത്മീക ശരീരമാണ്. ആദാം ഒന്നാം മനുഷ്യനാണ്, യേശു ഒടുക്കത്തെ ആദാമാണ്. ആദാം മണ്ണുകൊണ്ടുള്ളവനാണ്, അവന്റെ പ്രതിമയാണ് നാം ഇപ്പോൾ ധരിച്ചിരിക്കുന്നത്. എന്നാൽ ഇനി സ്വർഗീയമായതിന്റെ പ്രതിമ നാം ധരിക്കും. ഈ മൺമയമാകുന്ന ശരീരത്തെ വിട്ടുകളഞ്ഞിട്ട് നിത്യമായൊരു കെട്ടിടം പോലെയുള്ള ഉറപ്പുള്ള ഒരു സ്വർഗീയ ശരീരം നമ്മൾ ധരിക്കും. അത് ക്രിസ്തുവിന്റെ ശരീരമാണെന്നൊരു തിരിച്ചറിവ് നമുക്ക് ലഭിക്കട്ടെ. ഈ ശരീരം ദ്രവത്വമുള്ളത്, അന്ന് എനിക്ക് ലഭിക്കുന്ന ശരീരം അദ്രവത്വമുള്ളത്. ഈ ശരീരം നശ്വരമായത്, അന്ന് എനിക്ക് ലഭിക്കുന്നത് അനശ്വരമായത്. ഈ ശരീരം പാപത്തിന് കീഴ്പ്പെട്ടത്, അന്ന് ലഭിക്കുന്നത് മരണത്തെയും പാതാളത്തെയും പാപത്തെയും ജയിച്ചൊരു ശരീരമാണ്. ഇന്നത്തെ എൻ്റെ രക്തത്തിലുള്ള ശരീരത്തിലുള്ള ബന്ധങ്ങൾ അത് മായയാണ്, അത് താൽക്കാലികമാണ്. എന്നാൽ അന്ന് എനിക്ക് ലഭിക്കുന്ന ബന്ധമെന്ന് പറയുന്നത് സുസ്ഥിരമായ ബന്ധമാണ് ക്രിസ്തുവിൽ എനിക്ക് ലഭിക്കുന്നത്. ആർക്കും തകർക്കാൻ കഴിയാത്ത, ആർക്കും മാറ്റാൻ കഴിയാത്ത, ആർക്കും എന്നോട് വിദ്വേഷം വെച്ചുകൊണ്ടിരിക്കാൻ പറ്റാത്ത ആ സുദൃഢമായൊരു ബന്ധത്തിലേക്ക് ഞാൻ കയറാൻ ഇനി അധികം സമയമില്ല. അന്ന് എനിക്ക് ലഭിക്കുന്ന ശരീരത്തിൽ രക്തമില്ല. അന്ന് എൻ്റെ ജീവൻ ക്രിസ്തുവാണ്, യേശുവാണ്. ആ യേശുവാണ് നിത്യജീവനായി എൻ്റെ ശരീരത്തിൽ വസിക്കുന്നതെങ്കിൽ എനിക്ക് ഇമോഷനുകളില്ല, എനിക്ക് ഈഗോ ഇല്ല, എനിക്ക് ഈ ലോകവുമായി എൻ്റെ ദേഹിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇൻ്റലക്ച്വലായുള്ള പ്രവർത്തനങ്ങളും പ്രതികരണങ്ങളും ഒന്നുമില്ല. എൻ്റെ ഇൻ്റലക്ച്വൽ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ എൻ്റെ ഫീലിങ്സ് എന്നെല്ലാം പറയുന്നത് മുഴുവൻ യേശു മാത്രമായിരിക്കും. സ്വർഗീയ രൂപികളായ ദൂതന്മാരെ കുറിച്ച് പഠിക്കുമ്പോൾ വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ അതിൽ നമുക്ക് പഠിക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫോളോ ചെയ്യുക. ആ വീഡിയോ വരുന്ന സമയത്ത് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കഴിയുന്നതും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെങ്കിൽ അനുഗ്രഹിക്കപ്പെട്ട നിങ്ങളുടെ ആത്മീക വർധനയ്ക്ക് ഉതകുന്ന സന്ദേശങ്ങൾ നിങ്ങളുടെ കരങ്ങളിലേക്ക് എത്തുവാൻ ദൈവം സഹായിക്കുമാറാകട്ടെ. ആ സ്വർഗീയ ശരീരമുള്ള ദൂതന്മാർക്ക് മറ്റ് ഫീലിങ്സുകൾ ഒന്നുമില്ല എന്നുള്ളതാണ് സത്യം. അവരുടെ ഫീലിങ്സ് സ്വർഗം എന്നുള്ളതും അവരുടെ ഫീലിങ്സ് യേശു എന്നുള്ളതും മാത്രമാണ്. അതുകൊണ്ടാണ് അവർ പരിശുദ്ധൻ പരിശുദ്ധൻ എന്നും ആർക്കുക മാത്രമല്ലാതെ മറ്റൊന്നും അവർക്ക് ചെയ്യാൻ കഴിയുകയില്ല, മറ്റൊന്നും ചിന്തിക്കാൻ കഴിയുകയില്ല. നാം ഈ ഭൂമിയിൽ വസിക്കുമ്പോഴാണ് നമുക്ക് ചിന്തയുള്ളത്, ചിന്താകുലമുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ചിന്തയും ചിന്താകുലവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. അതിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ വീഡിയോ കാണുവാൻ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അവിടെ നമുക്ക് ചിന്തയില്ല, ചിന്താകുലമില്ല, ആകുലങ്ങളില്ല, നിരാശയില്ല, പരാതിയില്ല, ഈഗോയില്ല, ഒന്നുമില്ല. ക്രിസ്തു മാത്രം, യേശു മാത്രം. അവനിൽ വസിക്കുവാൻ, ആ ബന്ധത്തിൽ നമുക്ക് നിലനിൽക്കുവാൻ, ഇന്ന് അതിന് ഒരു തുടക്കം കുറിക്കുവാൻ നമുക്ക് കഴിയണം. ജീവിത വിശുദ്ധിയിൽ, വേർപാടിൽ, ആ പ്രത്യാശയിൽ മുൻപോട്ട് ക്രിസ്തീയ ജീവിതത്തെ നയിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട പുനരുത്ഥാന രൂപാന്തര ശരീരത്തിന് ഉടമകളായി മാറാൻ നമുക്ക് ഒരുങ്ങാം. പ്രത്യാശയോടെ കാത്തിരിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.